ഓരോ യാത്രകളും നമ്മൾ നന്നാക്കാന്നല്ല. അപ്പം അഞ്ച് ആറ് മണിയോട് ഒരു മീറ്റിംഗ് ഉണ്ട് ഒരു കസ്റ്റമറായിട്ട്. അപ്പോൾ ആ പോകുന്ന സ്ഥലത്ത് തന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമുണ്ട്. രണ്ടും ഒരുമിച്ച് ചെയ്യാന്നല്ല. എപ്പോഴും നമ്മൾ ഓരോ മൂമെൻറ്റും ഇതുപോലെ യാത്രയും ആ യാത്രയിൽ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പറ്റുന്ന സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. Aljouf സക്കാക്കയിൽ നിന്നും ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് മിനിറ്റ് ഡ്രൈവ് ദോമത്തുൽ ജൻഡൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് യാത്ര. അവിടെ വലിയ ചരിത്രത്തിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന വലിയ ഒരു കോട്ടയുണ്ട്. ആ കോട്ട കാണാനാണ് പോകുന്നത്. ആരാ കോട്ടയാന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? Umar bin khattab റളിയല്ലാഹുവിൻ്റെ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് ദോമത്തുൽ ജൻഡലിലാണ് ആ കോട്ട. എന്തായാലും നമ്മൾ ദോമത്തുൽ ജൻഡലിലെത്തി ഈ കാണുന്ന മ്യൂസിയത്തിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതാണ് Umar bin khattab റളിയല്ലാഹുവിൻ്റെ കോട്ട. അപ്പോൾ നമ്മളെ മുന്നിൽ കാണുന്ന ഈ ഗേറ്റിൽ കൂടെ ഉള്ളിലേക്ക് കയറി കോട്ടയുടെ ഉള്ളു മുഴുവനും ഒന്ന് നടന്ന് കണ്ട് ഇതിനൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരാമെന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. മാത്രമല്ല ഇങ്ങനൊരു വീഡിയോ എടുത്ത് നിങ്ങളെക്കൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യാം. കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വരാൻ കഴിയാത്ത ആളുകൾക്ക്. Umar bin khattab റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെട്ട ഒരു ഏറ്റവും നല്ല ഭരണാധികാരിയും ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഗാംഭീര്യം നിറഞ്ഞ കുറേ കാര്യങ്ങളും അതുപോലെ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ പല സ്പീച്ചിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ആധികാരികമായിട്ട് ഒരു സ്പീച്ചോ അല്ലെങ്കിൽ ഒരു കാര്യമോ ഇവിടെ പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയാനുള്ള റൈറ്റ് പേഴ്സണുമല്ല. ഞാൻ ഈ ഇത്രയും ഭംഗിയുള്ള കല്ലും മണ്ണും ചളിയൊക്കെ ചേർത്ത് ഉപയോഗിച്ച ഈ ചെറിയ ചെറിയ കല്ലിൽ നിർമ്മിക്കപ്പെട്ട ഈ കോട്ടയുടെ ഭംഗി, അതിമനോഹരമായ ഈ കോട്ട, ഒരു വലിയ ലോകം പല ഭാഗത്തൂടെ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ഒരു ഒരു കൂറ്റൻ കോട്ട എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കോട്ടയൊന്ന് വീഡിയോ ആക്കിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു വിഷയം ഇതിന് ആധികാരികമായിട്ട് ഇസ്ലാമിക ഭാഗമായിട്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. ഞാനതിനാളുമല്ല. എന്തായാലും അതിമനോഹരമായ കോട്ടയും ആ കാലഘട്ടത്തിലെ വർക്കുമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്ത് നമ്മൾ ചെന്നാൽ ഇതുപോലുള്ള പല കോട്ടകളൊക്കെ കാണാം. അതിൽ പറയുന്ന രീതിയിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വർക്കും ഒരു സെറ്റപ്പും ഒക്കെ തന്നെയാണ് ഈ കോട്ട കേട്ടോ. കല്ല്, ചെറിയ ചെറിയ കല്ലുകളും മണ്ണും ചെളിയും മരവും ഒക്കെ ആയിട്ട് നിർമ്മിച്ചത്. അപ്പോൾ അതിനുള്ളിൽ കൂടി ഇവിടെ ഒരു പള്ളി പോലെ ഉണ്ട്. അതുപോലെ ഒരു വ്യത്യസ്തമായ ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റിലൊരു വീഡിയോ എടുത്തിട്ട് Umar bin khattab റളിയല്ലാഹുവിൻ്റെ ഈ കോട്ട ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വരാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളിത് മുഴുവൻ കാണുക, നിങ്ങളുടെ സജഷനും നിർദ്ദേശവും കമൻറ്റും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് യാത്രയിൽ കിട്ടുമ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പല നാട്ടിൽ നിന്നൊക്കെ ഷെയർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ നിൽക്കുന്ന ഒരുപാട് കാണാത്ത ആളുകളുണ്ട്, നമ്മൾ ഇന്ത്യയിലും അങ്ങനെ പല സ്ഥലത്തും. എന്തായാലും ഇത് അതിഗംഭീരമായ പ്രൗഢഗംഭീരമായ കോട്ട എന്ന് പറയാം. എത്ര വർഷത്തിൻ്റെ പഴക്കാന്നറിയാം. അപ്പോൾ ആ വർഷങ്ങളൊന്നും തിട്ടപ്പെടുത്തി പറയാനൊന്നും എനിക്ക് അറിയില്ല, കഴിയില്ല. ഞാൻ ഈ ഒരു കോട്ട മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. കാരണം അതിൻ്റെ അത് ബിൽഡ് ചെയ്ത ഡേറ്റോ മറ്റോ ഒരു കാര്യവും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. എന്തായാലും അതിഗംഭീരം എന്ന് പറയാം കേട്ടോ.
നമുക്കിതിൻ്റെ എല്ലാ റൂംസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു. ഇതിൻ്റെ പുറകു സൈഡിലൊരു പള്ളിയുണ്ട്. ഇതാണ് ഇതിലൂടെ കോട്ട കാണുന്നുണ്ടല്ലേ. അങ്ങനെ വ്യത്യസ്തമായ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെ മൊത്തത്തിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇതിൻ്റെ പുറഭാഗവും ഇപ്പോൾ ഇവിടെ ചില സ്ഥലത്തൊന്നും കയറി പോകാൻ പാടില്ല. അത് അവർ സെക്യൂരിറ്റി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, വരുന്ന ആൾ ശ്രദ്ധിക്കുക. അത് സെക്യൂരിറ്റി റീസൺ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ദ്രവിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങനെ മേലോട്ടൊക്കെ ഒന്ന് കണ്ടു ഇറങ്ങി വരികയാണ്. ഇനി ഞാൻ പോകുന്നത് ഇവിടെ ഒരു കിണറുണ്ട്. പഴയ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള കിണറാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള കിണർ. അപ്പോൾ ആ കിണറൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ആ കിണർ ഒന്ന് പോയി നോക്കാം നമുക്ക്. എന്തായാലും അതിഗംഭീരം. ഇതാണ് ആ കിണർ. ഇവിടെ നെറ്റിട്ട് നിർത്തിയിരിക്കുകയാണ്. മേലെ നിന്ന് റൂഫ് കട്ടിങ് ആണ്. അവിടെ കയറി പോകാനൊന്നും കഴിയില്ല. വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിനുള്ളിലുള്ള ഒരു കാഴ്ച കേട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറഭാഗത്തൂടെ ചുറ്റി ഈ കാണുന്ന മുനാർ നിൽക്കുന്ന സ്ഥലത്താണ് പള്ളിയുള്ളത്. അദ്ദേഹത്തിൻ്റെ പള്ളി, ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പള്ളി. ഇത് ഇതിൻ്റെ സൈഡിലൊരു ഭാഗമാണ്. അതൊക്കെ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പിൽ കൂടെ താഴോട്ട് ഇറങ്ങിയപ്പോഴാണ് Umar bin khattab റളിയല്ലാഹുവിൻ്റെ പള്ളി എന്ന് പറയുന്നത്. ആ പള്ളി രണ്ട് മൂന്ന് റോ ആയിട്ടുള്ളൊരു പള്ളി, പ്രത്യേക രീതിയിൽ നിർമ്മിച്ച പള്ളി. ആ പള്ളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി ഒന്ന് കറങ്ങി കണ്ട് ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ട് നിങ്ങൾ മുഴുവൻ കാണുന്ന സമയത്തിനനുസരിച്ച്. എന്തായിരുന്നാലും പള്ളിയുടെ മിഹ്റാബിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ പള്ളിയുടെ മിഹ്റാബ് ഒന്ന് കാണാം നമുക്ക് കേട്ടോ. ഇതാണ് ഈ പള്ളിയുടെ മിഹ്റാബ്. ഈ ചെറിയ കട്ടിങ് പോലെയല്ല കേട്ടോ. ഇവിടെ ഒരു ഖുതുബയാണോ അതെന്താ ഓതാനുള്ള സംവിധാനമാണോ, ചെറിയൊരു കട്ടിങ് കൂടെ ഉണ്ട്. എന്തായാലും പള്ളിയിൽ കയറുമ്പോൾ രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിക്കാൻ നമുക്കുള്ളതാണ്. ആ രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എവിടെ പള്ളിയിൽ കയറിയാലും അങ്ങനെയാണല്ലോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ കയറുമ്പോൾ കാണാം ഇവിടെ നിന്നല്ലോ മസ്ജിദ് Umar bin khattab എഴുതി വെച്ച് ഇവിടെ കണ്ടല്ലോ നിങ്ങളല്ലേ. ഇത്ര തന്നെ ഞാനും പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറഭാഗത്തെ കാഴ്ച പുറഭാഗങ്ങളൊക്കെ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുറത്തുള്ള കാഴ്ച. ഓവറോൾ വ്യൂ ഒന്ന് കണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. നേരത്തെ പറഞ്ഞുള്ള നിർദ്ദേശവും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching and good bye.